നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂരിലെ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്ത് നിക്കാഹ് കഴിഞ്ഞ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദുമത വിശ്വാസിയുടെ കൂടെ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ വേലി ചാടിപ്പോയി രജിസ്റ്റർ മാരേജ് ചെയ്ത വാർത്ത നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും, നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടാകും. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പെൺകുട്ടിയെ ഉപദേശിക്കലോ അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൻ്റെ പോക്കിനെക്കുറിച്ച് പറയാനോ അങ്ങനെയൊന്നുമല്ല. രണ്ടേ രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്. ഈ പെൺകുട്ടിയുടെ വേലിയാട്ടവും തുടർന്നുണ്ടായ വിവാഹത്തെക്കുറിച്ചൊക്കെ കുറേ വീഡിയോസുകൾ പലരുടെയും യൂട്യൂബിലൂടെ ഞാൻ കാണുകയുണ്ടായി. അതിൽ ചിലരെങ്കിലും ഈ പെൺകുട്ടിയുടെ പേരോ അവളുടെ മുഖമോ അല്ലെങ്കിൽ അവളുടെ വിലാസമോ ഒന്നും വെളിപ്പെടുത്താതെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത്, എന്തായാലും ആ പെൺകുട്ടി മതമുപേക്ഷിച്ച് മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ ഇറങ്ങിപ്പോയി, നാളെ ഒരു സമയത്ത് ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടായാൽ അല്ലെങ്കിൽ പശ്ചാത്താപമുണ്ടായി ആ പെൺകുട്ടി തിരിച്ചു വന്നാൽ ഒരുപക്ഷെ അവരെ നമ്മൾ മോശക്കാരിയാക്കണ്ട എന്ന നിലയിലാണ് അവരുടെ മുഖം വെളിപ്പെടുത്താത്തത് എന്ന രീതിയിലാണ് ചിലരൊക്കെ സംസാരിക്കുന്നത് കണ്ടത്. എന്താണ് അതിൻ്റെ ആവശ്യം? എട്ടും പൊട്ടും തിരിയാത്ത എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടി അല്ല അവർ. അവർ വിദ്യാസമ്പന്നയാണ്, സമൂഹത്തിൽ അത്യാവശ്യം ഉയർന്ന നിലയിൽ ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്, എല്ലാ തരത്തിലും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തിരിച്ചറിവുള്ള ആളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലതരത്തിലുള്ള തട്ടിപ്പുകളെക്കുറിച്ചും വെട്ടിപ്പുകളെക്കുറിച്ചും അബദ്ധങ്ങളെക്കുറിച്ചും പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ചെന്ന് വീഴുന്ന ചതിക്കുഴികളെയൊക്കെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും കൃത്യമായതിനെക്കുറിച്ച് അറിവുള്ള പെൺകുട്ടിയാണ്. അങ്ങനെയുള്ള ഒരു പെണ്ണ് മതം ഉപേക്ഷിച്ച് ഒരു അന്യമതസ്ഥൻ്റെ കൂടെ വേലി ചാടിപ്പോയി ജീവിക്കുമ്പോൾ പിന്നെയും അവളെ പൊതിഞ്ഞു പിടിക്കേണ്ട, അതല്ലെങ്കിൽ അവളെ സംരക്ഷിക്കേണ്ട, പശ്ചാത്തപിച്ച് തിരിച്ചു വരുമോ എന്നൊക്കെ പ്രതീക്ഷിച്ച് അവളെ കൂടുതലായി സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കാർക്കുമില്ല. മറ്റൊരു കാര്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ പെൺകുട്ടിക്ക് വാപ്പയില്ല എന്നുള്ളതാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയതാണോ അതോ അവരെ ഉപേക്ഷിച്ച് പോയതാണോ എന്നറിയില്ല. ഏതായാലും ഈ പെൺകുട്ടി ഇങ്ങനെ മറ്റൊരുത്തൻ്റെ കൂടെ വേലി ചാടിപ്പോയപ്പോൾ ആ ഉമ്മയും ഒരനിയത്തിയുമാണുള്ളത്. അവർ രണ്ടുപേരും കൂടിയാണ് പോലീസ് സ്റ്റേഷനിൽ പോയത് എന്നാണ് ചിലരിൽ നിന്നും കിട്ടിയ വിവരം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വാപ്പയില്ലാത്ത ഒരു കുട്ടിയെ വളർത്താൻ ആ കുട്ടിയുടെ ഉമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. രണ്ട് സഹോദരിമാരാണുള്ളത്. ഇളയ സഹോദരിക്ക് മാതൃകയായി തീരേണ്ട പെൺകുട്ടിയായിരുന്നു ഇവൾ. നാളെ ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കേണ്ട പെൺകുട്ടിയാണ്. അത്തരത്തിൽ ആരോരുമില്ലാത്ത ഉമ്മയെയും സഹോദരിയെയും ഉപേക്ഷിച്ചിട്ടാണ് താൽക്കാലിക സുഖം തേടി ഒരു അന്യമതസ്ഥൻ്റെ കൂടെ അവൾ വേലി ചാടിപ്പോയത്. മറ്റൊരു കാര്യം, നിക്കാഹ് കഴിഞ്ഞ പെൺകുട്ടിയാണ്. ഏതോ ഒരു ചെറുപ്പക്കാരനുമായി വിവാഹം ഉറപ്പിച്ചതാണ്. പെരുന്നാളിന് ശേഷം ഇവരുടെ വിവാഹമൊക്കെ നടത്താൻ ഇരു വീട്ടുകാരും തീരുമാനിച്ചുറപ്പിച്ചതാണ്. നിക്കാഹ് ഉറപ്പിച്ച വേളയിൽ കല്യാണച്ചക്കൻ കൊണ്ടു കൊടുത്ത മധുര പലഹാരങ്ങളും മറ്റ് സമ്മാനങ്ങളുമൊക്കെ കൈനീട്ടി വാങ്ങി എല്ലാവരോടും വെളുവെളുക്കെ ചിരിക്കുമ്പോഴും ഉള്ളിൽ ഹൃദയത്തിൽ മറ്റൊരുത്തനു വേണ്ടി വാതിൽ തുറന്നിട്ട് കാത്തിരിക്കുകയായിരുന്നു ചതിയുടെ രൂപമായ ആ പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ വേലിയാട്ടവുമായി ബന്ധപ്പെട്ട് ചില വോയിസുകൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവനുമായി രജിസ്റ്റർ മാരേജ് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ എല്ലാ തരത്തിലും ആ ചെറുപ്പക്കാരനെയും വഞ്ചിച്ച ഇവളുടെ ഈ പ്രവൃത്തി അത് പൊറുക്കാനാവാത്ത തെറ്റാണ്. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഇത് ഇന്നലെയാണ് രജിസ്റ്റർ, രണ്ടു മാസം മുമ്പ് രജിസ്റ്റർ ചെയ്തതാണ്. ഇന്നലെയാണ് ലോകം മൊത്തം അറിയുന്നത്, നാട്ടുകാർ മൊത്തം അറിയുന്നത്. കണ്ണൂരായത്, കണ്ണൂർ മുണ്ടേരി എന്നാണ് സ്ഥലത്ത്. ഇവിടെ മുണ്ടേരിയാണ് സ്ഥലം. ഇവിടെ കണ്ണൂർ ഷേണായി ക്ലിനിക്കിലെ, ഷേണായി ഡോക്ടറെ ക്ലിനിക്കിലെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഷേണായി ഡോക്ടറെ ഭാര്യന്റെ ഡ്രൈവറെ മോനാണിത്. ഇവനെങ്കിൽ രണ്ട് കല്യാണം കഴിച്ചോളൂ. ഇതെല്ലാം പോണ പോക്ക് നോക്കിട്ടെ. ഇതെല്ലാം വരും, തിരിച്ചു വരും. ഇതെല്ലാം ഇപ്പൊ ഒരു മാസം കൊണ്ട് തിരിച്ചു വരും എന്തായാലും ഇൻഷാ അള്ളാ, കാത്തിരിക്കാം.
ആ ഉമ്മയും സഹോദരിയും ബന്ധുക്കാരുമൊക്കെ പെരുന്നാളിന് ശേഷം മകളുടെ കല്യാണം ഭംഗിയായി ഗംഭീരമായി നടത്താനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനുള്ള സാമ്പത്തികം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. കടം വാങ്ങിയും വിറ്റുപെറുക്കിയും അത്യാവശ്യം വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വകകളൊക്കെ അവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവറുടെ മകനുമായിട്ട് കുറേ നാളായി തുടങ്ങിയ ഈ വഴിവിട്ട ബന്ധം ഈ രീതിയിൽ വേലിചാട്ടത്തിലേക്ക് പോയതും വിവാഹത്തിൽ കലാശിച്ചതും. നിലവിൽ രണ്ട് സ്ത്രീകളെ വിവാഹം കഴിച്ച് വഴിയിൽ ഉപേക്ഷിച്ച ഒരു മുതുക്കനോടൊപ്പമാണ് ഇവൾ വേലിചാടി പോയത് എന്നും അന്വേഷണങ്ങളിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ഇത്തരത്തിൽ തൻ്റെ വിവാഹം നടത്താൻ നെട്ടോട്ടമോടുന്ന ഉമ്മയെയും സഹോദരിയെയും മറ്റു ബന്ധുക്കളെയും തന്നെ നിക്കാഹ് ചെയ്ത, തനിക്ക് മഹർ തന്ന, തന്നോടൊപ്പം ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ കല്യാണച്ചക്കനെ, എന്തിനും ഏതിനും എല്ലാ തരത്തിലുള്ള സഹായങ്ങളുമായി കൂടെ നിന്ന ഉറ്റ സുഹൃത്തുക്കളെ, അങ്ങനെ അങ്ങനെ എല്ലാവരെയും വഞ്ചിച്ച, പ്രയാസത്തിലാക്കിയ, നാണക്കേടിലാക്കിയ ഒരുത്തിയെ പിന്നെയും പിന്നെയും പൊതിഞ്ഞു പിടിക്കേണ്ട ആവശ്യമെന്താണ്? അവളുടെ മുഖവും വിലാസവും വെളിപ്പെടുത്താതെ അവളെ സംരക്ഷിക്കേണ്ട ബാധ്യത ആർക്കാണ്? ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് പേരെയാണ് അവൾ ചതിച്ചത്. ഒരുപാട് പേരുടെ സ്വപ്നങ്ങളാണ് അവൾ കലക്കിയത്. ഒരുപാട് പേരുടെ പ്രതീക്ഷകളാണ് അവൾ തകർത്തത്. അങ്ങനെയുള്ളവളെ നാട്ടുകാർ കാണട്ടെ, വിലയിരുത്തട്ടെ, അവൾ എന്താണെന്നും ഏതാണെന്നും എല്ലാവരും തിരിച്ചറിയട്ടെ, മനസ്സിലാക്കട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ വേലിചാടി മതമുപേക്ഷിച്ച് അന്യമതസ്ഥൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന എല്ലാ മുസ്ലിം പെൺകുട്ടികളും പിന്നീടും ഹിജാബ് ധരിച്ചുകൊണ്ടാണ് അവരുടെ ക്ഷേത്രത്തിൽ പോയി താലി കെട്ടുമ്പോൾ പോലും ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും ഈ രീതിയിലുള്ള കോലം കെട്ടുന്നത്? ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ എന്തിൻ്റെ പേരിലാണ്? ഹിജാബ് ധരിക്കുക, പർദ്ദ ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് മുസ്ലിം സ്ത്രീകളുടെ ലക്ഷണമാണ്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അവരുടെ മതത്തിൻ്റെ ചിഹ്നങ്ങളാണ്. അതൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ മറ്റൊരു മതത്തിനോടൊപ്പം പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു മതവിശ്വാസിയോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ പിന്നീട് നിങ്ങൾ മുസ്ലിം അല്ലാതെ ആവുകയാണ്. നിങ്ങളുടെ ഹിജാബിനോ നിങ്ങളുടെ പർദ്ദയ്ക്കോ പിന്നീട് പ്രസക്തി ഇല്ലാതാവുകയാണ്. ക്ഷേത്രത്തിൽ പോയി ഒരു അമുസ്ലിമിനോടൊപ്പം താലി കെട്ടി വിവാഹത്തിൽ പങ്കെടുക്കുന്നതോടുകൂടി നിങ്ങൾ ഓട്ടോമാറ്റിക്കായി ഇസ്ലാമിൽ നിന്നും പുറത്താവുകയാണ്. അതിന് നിങ്ങളുടെ മഹല്ലിൽ നിന്നും പ്രസിഡന്റോ സെക്രട്ടറിയോ അവിടുത്തെ ഏതെങ്കിലും ഉസ്താദോ പള്ളിയുടെ ലെറ്റർ പാഡിൽ നിങ്ങളെ ഇതാ മഹല്ലിൽ നിന്നും അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി സീലൊക്കെ വെച്ച് പ്രത്യേകമായി അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇവിടെ മുട്ട വിൽക്കപ്പെടും എന്ന ബോർഡ് വെച്ച് മുട്ടക്കച്ചവടം നടത്തുന്ന ഒരാൾ കുറേ നാളുകൾക്ക് ശേഷം ആ ബിസിനസ് അങ്ങ് ഉപേക്ഷിച്ചാൽ പിന്നീട് ഇവിടെ മുട്ട വിൽക്കപ്പെടും എന്ന ബോർഡ് എടുത്തു മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് ഔചിത്യബോധമുള്ളവർ ചെയ്യുന്നത്. കാരണം പിന്നെയും ആ ബോർഡ് അവിടെ വെച്ചിരുന്നാൽ അവിടെ മുട്ട വിൽക്കപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പിന്നെയും പിന്നെയും അവിടെ കസ്റ്റമർ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ബോർഡ് കസ്റ്റമറെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആ ബോർഡ് ഒഴിവാക്കിയാൽ ഇവിടെ മുട്ടക്കച്ചവടം ഇല്ല എന്ന് മനസ്സിലാക്കി കസ്റ്റമർ പിന്നെ ആ ഭാഗത്തേക്ക് വരാതെയാവും. അങ്ങനെയാണ് ഔചിത്യബോധമുള്ളവർ ചെയ്യേണ്ടത്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് മറ്റൊരു മതത്തിൻ്റെ ഭാഗമാകുമ്പോൾ, മറ്റൊരു വിശ്വാസം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ഇസ്ലാം മതത്തിൻ്റെ ചിഹ്നം ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അത് ആർജവമുള്ള ഒരു നടപടിയാണ്. അത് മാന്യതയും മര്യാദയുമുള്ള ആരും ചെയ്യേണ്ട ഒരു നടപടിയാണ്. എന്തിനധികം പറയുന്നു, നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾ മാറുന്നവരുണ്ടല്ലോ. ഇന്നലെ വരെ ബി ജെ പി ആയിരുന്ന ഒരാൾ ഇന്ന് കോൺഗ്രസിലേക്ക് മാറുമ്പോൾ ഇന്ന് മുതൽ അയാളുടെ കഴുത്തിൽ അണിഞ്ഞു കൊടുക്കുന്നത് കോൺഗ്രസിൻ്റെ ഷാളാണ്. ഇന്നലെ വരെ അണിഞ്ഞ ബി ജെ പിയുടെ ഷാൾ അദ്ദേഹം ഉപേക്ഷിച്ചിരിക്കുന്നു. ആ പാർട്ടിയുമായിട്ടുള്ള ബന്ധം അയാൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ആ പാർട്ടിയുടെ പ്രത്യശാസ്ത്രം അയാൾ ഉപേക്ഷിച്ചിരിക്കുന്നു. ഇനി അയാൾ കോൺഗ്രസ്സുകാരനാണ്. അയാൾ സംസാരിക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്. അയാൾ ഉൾക്കൊള്ളുന്നത് കോൺഗ്രസിൻ്റെ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ അയാൾ കഴുത്തിൽ അണിയുന്നതും കോൺഗ്രസിൻ്റെ ഷാളാണ്. ഇതുപോലെയാണ് മതം ഉപേക്ഷിക്കുന്നവരും ചെയ്യേണ്ടത്. ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവർ ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളും ഉപേക്ഷിക്കാൻ തയ്യാറാവണം. ഇസ്ലാമിൻ്റെ വസ്ത്രധാരണവും ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രവും ഇസ്ലാമിൻ്റെ വിശ്വാസ രീതികളും ഇസ്ലാമിൻ്റെ സംസ്കാരവും പൂർണ്ണമായും ഉപേക്ഷിച്ച് ഹിന്ദുമതത്തിലേക്ക് പോയാൽ നിങ്ങൾ പിന്നെ ഹിന്ദുമത വിശ്വാസിയാണ്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഹിന്ദുമതത്തിൻ്റെ ചിഹ്നങ്ങളാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾ പൊട്ടു തൊടണം, നിങ്ങൾ സിന്ദൂരം തൊടണം, നിങ്ങൾ ഹിന്ദുമതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അവർ കൊണ്ടു നടക്കുന്ന ആശയങ്ങളെയൊക്കെ നിങ്ങൾ പിന്തുടരണം. അത്തരം പ്രവർത്തനങ്ങളിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അല്ലാതെ രണ്ട് തരം വിശ്വാസികളെ പൊട്ടന്മാരാക്കുന്ന രീതിയിൽ കാപഡ്യത്തോടുകൂടി പെരുമാറാൻ പാടില്ല. ഹിന്ദുമത വിശ്വാസം തിരഞ്ഞെടുക്കുന്ന ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി പിന്നെയും ഹിജാബ് ധരിക്കുന്നുണ്ടെങ്കിൽ, പർദ്ദ ധരിക്കുന്നുണ്ടെങ്കിൽ അവൾ ചെയ്യുന്നത് കാപഡ്യമാണ്. ആ മതത്തിലെ വിശ്വാസികളെയും അവരുടെ വിശ്വാസധാരകളെയും പരിഹസിക്കുന്ന പരിപാടിയാണത്. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് പൂർണ്ണമായും ആ വിശ്വാസത്തിന് വഴിപ്പെടുക എന്നുള്ളതാണ്. ഏതൊരു വിശ്വാസം നിങ്ങൾ തിരഞ്ഞെടുത്താലും ആ വിശ്വാസത്തിന് പൂർണ്ണമായും വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ് വ്യക്തിബോധം എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൻ്റെ ഓർമ്മപ്പെടുത്തലും അതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.